വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. സംസ്ഥാനത്ത് അറുപത്തിനാല് പ്രൈമറി ഹെൽത്ത് സെന്ററുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ അറുപത്തൊന്നെണ്ണം ഫാമിലി വെൽഫെയർ സെന്ററുകളായി ഉയർത്തി. ഫാമിലി വെൽഫെയർ സെന്ററുകളായി ഉയർത്തുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. സാധാരണ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ രാവിലെ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഉച്ചവരെ ഡോക്ടർ സേവനം ലഭ്യമാകും. ഒരു ഡോക്ടറെ ഉണ്ടായിരുന്നുള്ളൂ എന്നറിയാം. ഉച്ചയ്ക്ക് ശേഷം ആസ്പത്രി അടച്ചിട്ട് പോകുന്ന രീതിയാണ് ഉള്ളത്. ഫാമിലി വെൽഫെയർ സെന്ററായി മാറിയപ്പോൾ ഒരു സെന്ററിൽ മൂന്ന് ഡോക്ടർമാരും അനുബന്ധ സ്റ്റാഫ് വർദ്ധിപ്പിച്ചു വർദ്ധിച്ചു എന്നതാണ് പ്രത്യേകത. രണ്ട് ഡോക്ടർ ആരോഗ്യ വകുപ്പ് നിയമിക്കുന്നതും ഒരു ഡോക്ടർ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിയമിക്കുന്നതുമാണ്. അങ്ങനെയാണ് മൂന്ന് ഡോക്ടർ. അങ്ങനെ വരുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ സേവനം ലഭ്യമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഗ്രാമീണ മേഖലയിൽ നമുക്കറിയാം, ജോലിക്ക് പോയി ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ രോഗം വന്ന് പരിശോധിക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്ക് അതിനുള്ള സൗകര്യം ലഭിച്ചു എന്നതാണ് പ്രത്യേകത. പാരാമെഡിക്കൽ സ്റ്റാഫിനെയും അതിനനുസരിച്ച് ഉയർത്തിയിട്ടുണ്ട് എന്ന് കാണാം. ഇപ്പോൾ കേരളത്തിൽ പതിനാറ് സി എച്ച് സികളാണ് ഉള്ളത്. അതിൽ ഏഴ് സി എച്ച് സികൾ ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്ററാക്കി ഉയർത്തി എന്നുള്ളതാണ് പ്രത്യേകത. കുന്നുമ്മൽ ബ്ലോക്കിൽ ഈ സ്ഥാപനമാണ് ഇപ്പോൾ ഫാമിലി വെൽഫെയർ സെന്ററായി ഉയർത്തിയിട്ടുള്ളത്. ഇവിടെ നിലവിൽ മൂന്ന് ഡോക്ടർമാരുണ്ട്. ഒരു ഡോക്ടറെ കൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ബ്ലോക്ക് പഞ്ചായത്താണ് നിയമിക്കുന്നത്, അല്ലേ? നിയമിച്ചു കഴിഞ്ഞു. നാല് ഡോക്ടർമാരുടെ സേവനം കൂടി ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ വൈകുന്നേരം ആറ് മണി വരെ, ഓക്കെ, ആറ് മണി വരെ ആറ് മണി വരെയും സേവനം ലഭിക്കും എന്നതാണ് പ്രത്യേകത.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി അധ്യക്ഷത വഹിച്ചു.
ഈ നാടിന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമായി ഈ ആശുപത്രിയെ ഉയർത്തുക എന്നുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് പി കെ കുഞ്ഞിരാമൻ വൈദ്യർ സ്മാരക ഡിസ്പെൻസറിയായി അന്നത്തെ ശ്രീ ആരോഗ്യ വകുപ്പ് മന്ത്രി എൻ കെ ബാലകൃഷ്ണൻ അവർകളാണ് ഈ ആശുപത്രിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമായി ഈ ആശുപത്രി ഉയർത്തി. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആരോഗ്യ കേരളം പദ്ധതി എച്ച് എം സിയുടെ നേതൃത്വത്തിൽ ഒരു ലാബ് ഈ ആശുപത്രിയിൽ ആരംഭിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റിന്റെ മൂന്ന് മിഷനുകളാണ് കേരള ഗവൺമെന്റ് ആ, മൂന്ന് മേഖലകളിൽ കേരളത്തിന്റെ വികസന മുന്നേറ്റത്തിൽ ചരിത്രത്തിലാദ്യമായി വലിയ വികസന മുന്നേറ്റം നടത്തിയ മൂന്ന് മിഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിഷനായിരുന്നു ആർദ്രം പദ്ധതി. ആ ആർദ്രം പദ്ധതി വന്നതോടുകൂടിയാണ് കേരളത്തിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും കേരളത്തിലെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് ഈ കേരളത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളെ എത്തിച്ചത്. പത്രമാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ സ്വാഗതം പറഞ്ഞു.
ഇതിന്റെ പ്രഖ്യാപനം വരുന്നതിന്റെ മൂന്ന് മാസം മുമ്പേ തന്നെ നമ്മൾ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഒരു ഡോക്ടറെയും പാരാനേഴ്സിനെയും ഇവിടെ വെച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്ന് മാസക്കാലത്തോളമായി ഇതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്റ്റേറ്റ് പ്ലാൻ ഫണ്ട് ഉപയോഗപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എൻ എച്ച് എം വഴി നമുക്ക് ഇവിടെ കിട്ടിയത് കൊണ്ട് നമുക്കിതിന്റെ ഓഫീസ് പ്രവർത്തനം വിപുലീകരിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ റീത്ത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീബ സുനിൽ, വികസനകാര്യ standing committee chairperson N K Leela, ക്ഷേമകാര്യ ചെയർമാൻ എം ബി കുഞ്ഞിരാമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി പി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് അംഗം മുരളി കുളങ്ങരത്ത്, ആരോഗ്യ കേരളം programme manager doctor C K Shaji, Kuttiadi taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനുരാധ, ബ്ലോക്ക് മെമ്പർമാരായ K O Dineshan, K C Mujeeb Rahman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K Suresh, Jamal Mokeri, R C Vinod, medical officer doctor Sajitha, doctor Sunil, health inspector Jayan, P R O Sinila എന്നിവർ സംസാരിച്ചു.
അതാ അതാ അതാ.